അപ്പോൾ നമ്മുടെ കുഴൽക്കിണർ 80 അടി താത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികൾ എല്ലാം നിർത്തി വെച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 1 ലക്ഷം രൂപ
ഈ നിമിഷം വരെ നഷ്ടം. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ കുഴൽക്കിണർ അടിക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ നമ്മുടെ ആഗ്രഹമാണ് ഇങ്ങനൊരു കുഴൽക്കിണർ അടിക്കുക എന്നുള്ളത്. അതിന് കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. കുറച്ചെന്നല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് പോകുന്നത്. കാരണം സാമ്പത്തികപരമായിട്ട് വളരെ ഞെരുക്കത്തിലുള്ള അവസ്ഥയിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും വെള്ളം നമുക്കില്ലാതിരിക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടതാണ് ഞങ്ങളുടെ വെള്ളത്തിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. കൊച്ചിന് കൊടുക്കാൻ പോലും നല്ല വെള്ളമില്ല. അപ്പോൾ ആ സമയത്ത് അവളാണെങ്കിലും ഇപ്പം ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് അല്പമാണെങ്കിലും കുടിക്കുന്ന വെള്ളം മോശം വെള്ളമാണ്. അതുകൊണ്ട് എന്ത് വിറ്റിട്ടാണേലും വേണ്ടിയാലെന്ന് ഞങ്ങൾ അത് ഇതൊക്കെ വിറ്റും പണയം വെച്ചൊക്കെ ഈ ഒരു സംഭവം ചെയ്യാനായിട്ട് തീരുമാനിച്ചത്.
ഈ കസേര അവർക്കിരിക്കാൻ കൊണ്ടതാണോ നിനക്കിരിക്കാൻ കൊണ്ടതാണോ ഡി?
ഇതിരിക്കുന്ന കസേരയായിരുന്നോ? നിന്ന് പിറ്റേന്ന് എന്തോ
ഇത് കൊള്ളാം. നീ നിനക്ക് വേണ്ടി കൊണ്ടുവന്ന സ്പെഷ്യലാ. നിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട്.
എടുത്തോണ്ട് വന്നത്.
അതെ അതെ അതെ. അവിടെ പണി നടക്കും ഒരു സൈഡിൽ.
അപ്പോൾ ദക്ഷിണ കൊടുത്ത് അങ്ങനെ നമ്മുടെ വർക്ക് തുടങ്ങുകയാണ്. ഒരുപാട് പ്രാർത്ഥിച്ച് ഒരുപാട് ആഗ്രഹത്തോടു കൂടി ഒരുപാട് ടെൻഷനും അടിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ സമയത്ത് ഇവിടെ നിൽക്കുന്നത്. ഭയങ്കര ടെൻഷനാണ്. കാരണം എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടിയില്ലെങ്കിൽ അത്രയും നമുക്ക് പൈസ നഷ്ടമാണ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന നിമിഷം നമ്മുടെ പണി തുടങ്ങിയിരിക്കുകയാണ്. ഇനിയാണ് സത്യം പറഞ്ഞാൽ മണ്ണ് ഒന്ന് പെട്ടെന്ന് തീർന്നാൽ മതി എന്നേ ഉള്ളൂ. മണ്ണ് തീർന്ന് പെട്ടെന്ന് പാറയായി കഴിഞ്ഞാൽ നമുക്ക് പൈസ അല്ലെങ്കിൽ ഒരുപാട് നഷ്ടം വരും. ഒരുപാട് PVC pipe മണ്ണിൻ്റെ കൂടുതൽ മണ്ണുള്ളിടത്ത് അത്രയും ഭാഗത്ത് PVC pipe ഇറക്കണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടമാണ് വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പാറ കിട്ടാനായിട്ട് പ്രാർത്ഥിച്ചുള്ള നിപ്പാണ് കേട്ടോ. പാറ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല, അത്രയും ടെൻഷനില്ല. പാറയിലേക്ക് അടിക്കുന്നതിന് പൈസ കുറവാണ്, PVC പൈപ്പിട്ട് അടിക്കുന്നതിന് പൈസ കൂടുതലാണ്. അപ്പോൾ ഏതാണ്ട് 40 അടിയോളം ഇപ്പോൾ താഴ്ന്നിട്ടുണ്ട്. 40 അടി താഴ്ന്നിട്ടും പാറയൊന്നുമില്ല. പിന്നെയും ടെൻഷനായി ഗൈസ്.
ഗൈസ്, നമുക്ക് പണി കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ കുഴൽക്കിണർ 47 അടിയായപ്പോഴത്തേക്കും ഇടിയാൻ തുടങ്ങി. ഇടിയാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ മണ്ണിന് കട്ടിയില്ലാത്തതുകൊണ്ട് ഇടിഞ്ഞു പോവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ 5 ഇഞ്ചാണ് നമ്മൾ കുത്തിയിരുന്നത്. അത് 7 ഇഞ്ച് പൈപ്പ് ആദ്യം ഇറക്കിയിട്ട് അതിനുള്ളിൽ കൂടെ 5 ഇഞ്ച് പൈപ്പ് ഇറക്കാനേ ഇപ്പോൾ പറ്റുള്ളൂ. നിലവിൽ മണ്ണ് വരെ എത്തിയിട്ടുള്ളൂ. മണ്ണാണ് കണ്ടിരിക്കുന്നത്. ഈ 47 അടി മണ്ണാണ്. അപ്പോൾ ഇനി എത്ര അടിയുടെ മണ്ണുണ്ടെന്ന് ഒരു പിടുത്തവുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും നിൽക്കുമെന്ന് തോന്നുന്നില്ല. കൈവിട്ട് പോവുകയാണ് കാര്യങ്ങൾ.
ഈ കിടക്കുന്ന PVC 7 ഇഞ്ചിൻ്റെ PVC ആണ്. ഈ PVC ആണ് മണ്ണ് ഇടിയുന്നിടത്തേക്ക് നമ്മളിപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം 47 അടി ഈ 7 ഇഞ്ച് PVC ഇറക്കിയതിന് ശേഷം വീണ്ടും മണ്ണിൽ തന്നെയാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടിച്ച് 80 അടി ആയി കഴിഞ്ഞപ്പോൾ ആണ് നമുക്ക് പാറ കണ്ടത്. ആ പാറ കണ്ടതിന് ശേഷം 7 ഇഞ്ച് PVCയുടെ ഉള്ളിൽ കൂടെ നമ്മൾ വീണ്ടും 5 ഇഞ്ചിൻ്റെ PVC ഇറക്കിയിരിക്കുകയാണ്. നമുക്കിപ്പോൾ തന്നെ ഏതാണ്ട് ഒരു ലക്ഷത്തിന് മുകളിൽ ചിലവ് വന്നു ഈ 80 അടിക്ക്.
അപ്പോൾ നമ്മുടെ കുഴൽക്കിണർ 80 അടി താത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മളെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പണികൾ എല്ലാം നിർത്തി വച്ചിരിക്കുകയാണ്. ഏതാണ്ട് ഒരു 1 ലക്ഷം രൂപ വെള്ളത്തിലായിട്ട് നിൽക്കുകയാണിപ്പോൾ. നമ്മുടെ നാട്ടിലുള്ള ചില എന്താ പറയുക, ചില ആളുകളുടെ താല്പര്യപ്രകാരം അവർക്ക് വേണ്ടിയിട്ട് അവർ വിളിച്ചു പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യിച്ചിരിക്കുകയാണ് നമ്മുടെ കുഴൽക്കിണറിൻ്റെ പണി. എനിക്കറിയാമായിരുന്നു തുടക്കത്തിലെ തന്നെ ഇതൊക്കെ തന്നെ സംഭവിക്കുമെന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഏതാണ്ടൊക്കെ സന്തോഷമായെന്ന് തോന്നുന്നു. നമ്മുടെ പണി ഏതാണ്ട് പകുതി ആയ അവസ്ഥയിലാണ്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ പണികൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. ഒരു 1.5 മണിക്കൂറായിട്ട് നമുക്ക് വർക്ക് ചെയ്തിട്ടില്ല മെഷീന്. അപ്പോൾ കാരണം ഇതാണ്, നമ്മുടെ നാട്ടിലുള്ള ചില ആളുകൾ അതിന് തടസ്സം നിൽക്കുകയാണ്. നമുക്ക് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ഈ പൈസയൊന്നും ഇല്ലാത്തടത്ത് പലതും വിറ്റും പെറുക്കിയും കടം മേടിച്ചും പണയം വെച്ചുമൊക്കെ ഇപ്പോൾ ഈ അവസ്ഥയിൽ ഇങ്ങനൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതില്ലെന്നാക്കാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ മനഃപൂർവ്വം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മനഃപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം ആരാണിത് ചെയ്യുന്നതെന്നൊക്കെ അറിയാം. നമ്മളോട് സ്ഥിരം ശത്രുതയുള്ളൊരു വ്യക്തിയുണ്ട്, അത് നിങ്ങൾക്കെല്ലാവരും ഒക്കെ അറിയാം. ആ വ്യക്തിയാണ് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും അറിയാം. അപ്പോൾ അയാൾ മാക്സിമം നമ്മുടെ കുടിവെള്ളം മുട്ടിക്കുക എന്നുള്ളതാണ് ആ പുള്ളിയുടെയൊക്കെ ഉദ്ദേശം. നമുക്ക് നമ്മളോട് എത്ര ചെയ്താലും ഇങ്ങനെ ഒരു എന്താ പറയുക, അയാളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. പലരെയും എന്താ പറയുക, കള്ള് വാങ്ങിക്കൊടുത്തുമൊക്കെ നമ്മുടെ പണി സൈറ്റിലേക്ക് വിട്ടിട്ട് മോശമായ രീതിയിൽ പല പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണി ഇപ്പം നിർത്തി വച്ചേക്കാണ്. പോലീസുകാർ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞു അവരെയൊക്കെ പരാതി ചെന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരാതി ഇപ്പോൾ സമയം ഉണ്ട്, നമ്മൾ പണി തുടങ്ങി 80 അടി താത്തു, മണ്ണ് മാറിയതേ ഉള്ളൂ, മണ്ണ് മാറിയിട്ട് പാറ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് പരാതി രാത്രിയിൽ വന്ന് ഒരാൾക്ക് പൊടി പറക്കുന്നു എന്നുള്ളതാണ് പരാതി. നമുക്കിത് അടുത്ത ചുറ്റുവട്ടത്തുള്ള ആളല്ല എന്നുള്ളതാണ് പ്രധാനം. ചുറ്റുവട്ടത്തുള്ള എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ തന്നെ അത്യാവശ്യം സഹകരിച്ചുണ്ട്. പൊടി പറക്കുന്നു എന്ന് ഈ പരാതി പറയുന്ന ആളെന്ന് പറയുന്നത് ഈ അടുത്തെങ്ങും അല്ല, ഒരു അര കിലോമീറ്ററോളം മാറിയാണ് ആ വ്യക്തിയുടെ വീട്. അദ്ദേഹത്തിൻ്റെ സ്ഥലം മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. ആ വ്യക്തിയാണ് പൊടി പറക്കുന്നതെന്ന് പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. അത് എല്ലാ രീതിയിലും നമ്മൾ മറച്ചും കെട്ടിയും അല്ലെങ്കിൽ പൊടിയൊന്നും പറഞ്ഞ് ആർക്കും ഒരു ശല്യം ഉണ്ടാകാത്ത രീതിയിൽ വെള്ളമൊഴിച്ചുമൊക്കെയാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ച് പറഞ്ഞു. അവർ വിളിച്ച് നമ്മളോട് പറഞ്ഞു അതിനെന്തെങ്കിലും പരിഹാരം കാണണമെന്ന് പറഞ്ഞു. പക്ഷേ പരിഹാരം കണ്ട് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പോലും നമ്മളെ കൊണ്ടത് ചെയ്യാൻ സമ്മതിപ്പിക്കാത്ത രീതിയിൽ വണ്ടി തടഞ്ഞിട്ടിരിക്കുകയാണ്. വണ്ടിക്കാരോട് അടിക്കാൻ പറ്റുകയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല. ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തേക്കോ നമ്മൾ പൊടി ചെല്ലുവാണെങ്കിൽ അങ്ങനെയെങ്കിലും പറയുകയാണെങ്കിൽ അത് ന്യായമായുള്ള കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഒരു വീട് പോയി ഉള്ള ഒരാളല്ല, അവിടെ വീടില്ല, ഒരു സ്ഥലം മാത്രമാണുള്ളത്. അവിടെയാണ് ഈ ഒരു പരാതി വന്നിരിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ സഹകരിച്ച് അവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും നമ്മുടെ കൂട്ടത്തിൽ പണി സ്ഥലത്തുണ്ട്. പക്ഷേ മനഃപൂർവ്വം ചില ആൾക്കാർ ശ്രമിക്കുന്നതാണ് ഇത് ഇല്ലാതാക്കാനായിട്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പരാതിയും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അങ്ങനെ പണി തടസ്സപ്പെട്ടിപ്പം മുന്നോട്ട് ഒന്നും മേലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇപ്പം തന്നെ നമുക്കതിൽ ഒരു 1 ലക്ഷം രൂപയുടെ ചിലവ് ഇപ്പം തന്നെ വന്നു. കാരണം 47 അടി നമ്മൾ PVC pipe, അതായത് 7 ഇഞ്ച് PVC മണ്ണിടിഞ്ഞ് ഒരു 30 അടിയായി കഴിഞ്ഞപ്പോഴത്തേക്കും മണ്ണ് 30 അടി മണ്ണ് താന്നിട്ട് പിന്നത്തെ 15 അടിയോളം ഒരുമാതിരി പൂഴിമണ്ണ് പോലത്തെ മണ്ണായിരുന്നു. അങ്ങനെ ഇടിയാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു 7 ഇഞ്ചിൻ്റെ PVC വേറെ ഇറക്കണം, എന്നിട്ട് മാത്രം നമുക്ക് അടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഇടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 7 ഇഞ്ച് PVC ഇറക്കി അത് 80 അടി വീണ്ടും താത്തി, 80 അടി താത്തിയപ്പോഴാണ് മണ്ണ് മാറി പാറ കാണുന്നത്. ആ 80 അടി നമ്മൾ വീണ്ടും 5 ഇഞ്ച് PVC ഇറക്കി. ഈ PVC ഇറക്കുക എന്ന് പറയുമ്പോൾ ഏതാണ്ട് ഇപ്പോൾ ഒരു 200 അടി PVC ഇറക്കുന്നതിന് പൈസയായെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ പൈസയാകുന്നുണ്ട്. പിന്നെ അത് അടിച്ചതിൻ്റെ പൈസ വേറെ. ഇതെല്ലാം കൂടെ ഞാൻ നോക്കിയിട്ട് ഒരു 1 ലക്ഷം രൂപയെങ്കിലും ഇപ്പം നിലവിൽ നിൽക്കുന്നത് ഇപ്പം നമുക്ക് ചിലവായിട്ടുണ്ട്. ആ പൈസ നമുക്ക് പോവുക ചെയ്യുന്നത്. ഇവരെല്ലാവരുടെ കൂടി കുറേ ആൾക്കാർ കൂടിയിട്ട് ഇതില്ലെന്നാക്കാൻ നോക്കുവാണ്. നമ്മുടെ കുടിവെള്ളം ഇല്ലെന്നാക്കാൻ നോക്കുവാണ്. കുടിവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് അത്യാവശ്യം വെള്ളവും അതൊക്കെയല്ലേ, അതൊരാളുടെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരാളെ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ദൈവത്തിൻ്റെ ശക്തി ഉണ്ടെങ്കിൽ ഇത് മുന്നോട്ട് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ അതവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. പോയത് ദൈവം തമ്പുരാനൊന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലത് ആർക്കും തടയാൻ പറ്റില്ല എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഞാൻ ഈ വീഡിയോ ചെയ്തിട്ട് ഇതിവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി എന്താകും എന്ന് അപ്പോഴേ പറയാൻ പറ്റുള്ളൂ. വീഡിയോ ആയിട്ട് ഞാൻ വരും. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യും. അപ്പോൾ ഒരുപാട് സങ്കടത്തോടെ ചെയ്യുകയാണ്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും പൈസയും മുടക്കി ഈ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയി. ഇത് പണി തീർന്ന് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു 1-2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ, 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരുന്നൊരു പദ്ധതിയാണ് ഇപ്പോൾ ഈ ചെയ്തത്. അതും നമ്മൾ പൈസ ഉള്ളവനാണെങ്കിൽ കുഴപ്പമില്ല, ഈ സാധാരണക്കാരനൊന്നും ഇല്ലാത്തടത്ത് തപ്പിപ്പെറുക്കി ഉണ്ടാക്കുന്നതാണ്. അതാണ് ഇവന്മാരൊക്കെ കൂടി ഇല്ലാതാക്കാനായിട്ട് നോക്കുന്നത്. ആരാന്നെനിക്ക് ഞാൻ പറഞ്ഞില്ല, വ്യക്തമായിട്ട് എനിക്കറിയാം. അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അവർ ചെയ്യുന്നത്. ഞാനിത് മുന്നേ പ്രതീക്ഷിച്ചതാണ്, എനിക്കറിയാമായിരുന്നു. ഞാനൊരു പരിപാടി ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഇല്ലാത്ത പ്രശ്നം ലോകത്തില്ലാത്തവർക്ക് പലർക്കും ഉണ്ടാവുമെന്നറിയായിരുന്നു. അല്ലെങ്കിലും ഈ പ്രദേശത്തൊന്നും ഇല്ലാത്ത ചില ആളുകളായിരിക്കും അതിന് മുന്നിൽ നിൽക്കുന്നതെന്നും എനിക്കറിയാം. എനിക്ക് ചുറ്റുവട്ടത്തുള്ളവരായിട്ട് ആരുമായിട്ടും എനിക്കൊരു പ്രശ്നമില്ല, എല്ലാവരുമായിട്ടും നല്ല നല്ല രീതിയിലാണ് പോകുന്നത്. പക്ഷേ പണ്ടത്തെ ഒരു പ്രശ്നം എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന പലരും പല കരങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവുക. ഞാൻ പറഞ്ഞല്ലോ, ദൈവമെന്ന ശക്തി ഏത് ചെകുത്താനും മുകളിലാണ്, അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെകുത്താൻ്റെ ശക്തിയൊക്കെ നശിച്ച് പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എത്ര ദുഷിച്ച സാത്താൻ്റെ ശക്തി വന്നാലും ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ ആ ഒരു വിളി ദൈവം കേൾക്കാതിരിക്കില്ല എന്ന് ഈ രാത്രി ഞാൻ പറയുകയാണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാനൊക്കെ മാറിയ സമയത്ത് ഞാൻ വന്നിരുന്നത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. എന്താവുമെന്ന് എനിക്കറിയില്ല, വീണ്ടും കാണാം. പണിയുടെ ഇടയ്ക്കായതുകൊണ്ടാണ് കേട്ടോ ഈ കോലത്തിലിരിക്കുന്നത്. പണി അവരുടെ കൂട്ടത്തിൽ അത് ഇതെല്ലാം എടുക്കുമ്പോൾ പറക്കും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഈ കോലത്തിൽ വന്നിരുന്നത്. പെട്ടെന്ന് എനിക്ക് പറയാനുള്ള കാര്യം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തത് തന്നെ. അപ്പോൾ പിന്നെ കാണാം. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക.